ഉദകപ്പോള പത്മരാജൻ്റെ വശ്യമായ ഭാഷയിലുള്ള ഒരു ക്ലാസിക് നോവലാണ് ഉദകപ്പോള. വ്യത്യസ്ത ജീവിത പശ്ചാത്തലമുള്ളവർ, തൊഴിലുകൾ വ്യത്യസ്തം, ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വ്യത്യസ്തം, കാഴ്ചപ്പാടുകൾ വ്യത്യസ്തം. അവരെല്ലാം ഒരേ പട്ടണത്തിൽ വ്യത്യസ്ത കൂരകളുടെ കീഴിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വേശ്യയുടെ പ്രണയം, കൂട്ടിക്കൊടുപ്പുകാരൻ്റെ ജീവിതം, മരണത്തിനും ആഭാസത്തിനും അടിമപ്പെട്ട സമ്പന്നർ, നഗരത്തിൻ്റെ ദുഷിച്ച സ്വഭാവങ്ങൾ, ഒരു പറ്റം സാധാരണക്കാരുടെ ജീവിതങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഈ നോവൽ. ക്ലാര എന്നും വായനക്കാരന് അവളൊരു വിസ്മയം തന്നെയായിരുന്നു. ഒരിക്കൽ കൂടി ക്ലാരയെ ഓർക്കുകയാണ്, അവളുടെ കടിഞ്ഞാണില്ലാത്ത ചെയ്തികൾ. എനിക്ക് ആ ഭ്രാന്തൻ്റെ കാലിലെ വ്രണമാകാൻ തോന്നുന്നു. ഒരൊറ്റ ചങ്ങലക്കണ്ണിയുടെ തുരുമ്പ് ചുവയുമായി മാത്രം പരിചയമുള്ള ഒരു ഉണങ്ങാത്ത ഭ്രാന്തൻ വ്രണം. ഓരോ വരികളും കവിതകളാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു പത്മരാജൻ ക്ലാസിക് തന്നെ.